മുത്തച്ഛൻ എഴുതിയ പതാക ഗാനം ആലപിച്ച ചെറുമകൾ. സിപിഎം കണ്ടോത്ത് സൗത്ത് ബ്രാഞ്ച് സമ്മേളനത്തിലാണ് ടി എസ് തിരുമുമ്പ് എഴുതിയ ഗാനം ചെറുമകൾ ഡോക്ടർ സുജ വിനോദ് ആലപിച്ചത്.
വർഗത്തിൽ പൊങ്ങുമ.
പിതൃദാശുഷിത വർഗത്തിൽ പൊങ്ങുമ.
പാകാറ്റന്തിതൻ മാതൃകയായി.
ചെന്തിതൻ മാതൃകയായി.
പാറിക്കളിക്കുക, നീന്തിത്തുടിക്കുക.
പാറിക്കളിക്കുക, നീന്തിത്തുടിക്കുക.
പൂർണ്ണസ്ഥിതി സമത്വ പോരുളേ.
പൂർണ്ണസ്ഥിതി സമത്വ പോരുളേ.
സമ്മേളനത്തിന് മുന്നോടിയായി കൊടിയുയർത്തിയപ്പോഴായിരുന്നു ഗാനാലാപനം. പാടുന്ന പടവാളെന്ന് ഇഎംഎസ് നമ്പൂതിരിപ്പാട് വിശേഷിപ്പിച്ച ടി എസ് തിരുമുമ്പ് നിരവധി വിപ്ലവ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സെപ്റ്റംബർ 1 സിന്ദാബാദ്!
സെപ്റ്റംബർ 1 സിന്ദാബാദ്!
സെപ്റ്റംബർ 1 സിന്ദാബാദ്!
സെപ്റ്റംബർ 1 സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അനശ്വരന്മാർ!
രക്തസാക്ഷികൾ അനശ്വരന്മാർ!
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.